പുതിയതായിട്ട് ഉള്ളൂർ തുടങ്ങിയ മന്തി മൻസിൻ്റെ വിശേഷവും KFCയിലെ നല്ലൊരു ബർഗർ കോംബോയെ പറ്റിയും പഞ്ചു ഹോട്ടലിലെ ചിക്കൻ ഫ്രൈയെ പറ്റിയുമാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ട്രിവാൻഡ്രം ഉള്ളൂരിൽ പുതിയതായിട്ട് തുടങ്ങിയ മന്തി മൻസിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച ഐറ്റംസാണ് ഈ കാണുന്നത്. നോർമൽ ചിക്കൻ മന്തി, അൽഫാം ചിക്കൻ മന്തി, പെരി പെരി ചിക്കൻ മന്തി, ബീഫ് മന്തി, ഇത്രയാണ് നമ്മൾ വാങ്ങിച്ചത്. ട്രിവാൻഡ്രത്തെ വൺ ഓഫ് the best mandi spots ആയിട്ട് ഈ കട മാറുമെന്നുള്ളതിൽ സംശയമില്ല. അമ്മാതിരി ടേസ്റ്റായിരുന്നു. ഇവിടെ ഷവർമയൊന്നുമില്ല, മന്തി മാത്രമേ ഉള്ളൂ. പക്ഷേ മന്തി സൂപ്പറാണ്. എസ്പെഷ്യലി അവരുടെ ബീഫ് മന്തി the best. നല്ല സോഫ്റ്റ്, ജ്യൂസി, ഫ്ലേവറി ബീഫ്. അതും ആ മന്തി റൈസും സോസും ഒക്കെ കൂട്ടി കഴിക്കാൻ സൂപ്പറാണ്. ഇവിടെ റൈസ് അല്ലാതെ മീറ്റിൻ്റെ പീസ് മാത്രമായിട്ടും കിട്ടും കേട്ടോ. കഴിച്ചു കഴിയുമ്പം ഓരോ കുഞ്ഞ് ഗ്ലാസ്സിൽ സുലൈമാനി ഒഴിച്ചു തരും. അതും നൈസായിരുന്നു. അത്യാവശ്യം നല്ല ആംബിയൻസ് ഉള്ള റെസ്റ്റോറൻ്റാണ്. പാർക്കിംഗ് സ്പേസും അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ ഈ കഴിച്ചതിൻ്റെ ബില്ല് ഈ വീഡിയോയുടെ അവസാനം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഈസിയാണ്. പിന്നെ ഇത് വാങ്ങിക്കുമ്പോൾ ഡബിൾ ചീസ് വെച്ച് തരാൻ പറയണം. ആ സ്പൈസി ക്രിസ്പി ചീസി ബർഗറിൻ്റെ ഒരു ബൈറ്റ് എടുത്തിട്ട് ആ ഒരു ചിൽഡ് വെർജിൻ മൊജിറ്റോയുടെ ഒരു സിപ്പ് അങ്ങോട്ട് എടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം അതൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ എപ്പോഴെങ്കിലും KFC പോകുമ്പോൾ ഈ ഒരു കോമ്പിനേഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇതാണ് ഹോട്ടൽ പഞ്ചുവിലെ ചിക്കൻ ഫ്രൈയും പൊറോട്ടയും. പഞ്ചു ഹോട്ടൽ ശരിക്കും ഒരു നൊസ്റ്റാൾജിയാണ്. പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ ഫ്രണ്ട്സുമായിട്ട് വന്ന് പൈസ ഷെയർ ഇട്ട് ഇവിടുന്ന് ഫുഡ് വാങ്ങിച്ച് കഴിക്കുമായിരുന്നു. അന്ന് തൊട്ട് പഞ്ചു ഹോട്ടലിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഫുഡ് വാങ്ങിച്ച് കഴിക്കാറുണ്ട്. ഫുഡെന്ന് പറയുമ്പോൾ സ്ഥിരം വാങ്ങിക്കുന്നത് പൊറോട്ടയും ചിക്കൻ ഫ്രൈയും തന്നെയാണ്. ഇവിടുത്തെ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇവിടെ ബീഫും ഉണ്ട് കേട്ടോ. ബീഫ് നൈസാണ്. പക്ഷേ ഞാൻ സ്ഥിരം വാങ്ങിക്കുന്നത് നേരത്തെ പറഞ്ഞ ആ ചിക്കൻ ഫ്രൈയും പൊറോട്ടയാണ്. ആ മൊരിഞ്ഞ ചിക്കൻ ഫ്രൈയും ഒരു പീസ് പൊറോട്ടയും ആ ചിക്കൻ ഫ്രൈയുടെ കൂടെ കിട്ടുന്ന പൊടിയും പിന്നെ ഒരു ചായയും, അതാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ. പഞ്ചു ഹോട്ടലിരിക്കുന്നത് ട്രിവാൻഡ്രം കണ്ണേറ്റുമുക്കിലാണ്. ഒരു പഴയ ചെറിയ കട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.